വിദേശത്ത് നിന്ന സമയത്താണ് അവിടുന്ന് ഇങ്ങനെ അപ്പോയിന്റ്മെന്റ് ഓർഡർ വന്നത്. അന്നെന്ന് പറഞ്ഞാൽ സുഖമില്ലാതെ വന്നപ്പോഴത്തേക്ക് ഈ സാധനം എല്ലാം കൂടെ നമ്മുടെ വീടിനകത്ത് സൈക്കിൾ ഉൾപ്പെടെ കത്തി നശിച്ചായിരുന്നു. മൊത്തം തീയിട്ടായിരുന്നു ഒരു പ്രാവശ്യം. അങ്ങനെ വീട് മൊത്തം കത്തി. അങ്ങനെ കുറച്ച് ഇത് പുറത്ത് വെച്ചിരുന്ന സർട്ടിഫിക്കറ്റ് ആയതുകൊണ്ട് ഇത് മാത്രം നമുക്ക് കിട്ടി അന്നത്തെ ടൈം.
പതിനൊന്ന് സെക്കൻഡ് പതിനൊന്ന് സെക്കൻഡിൽ
ആ ആ കാലത്ത് ആ കാലത്തെ ടൈം പതിനഞ്ച് സെക്കൻഡ് കൂടി അന്നത്തെ ടൈം. പതിനഞ്ച് സെക്കൻഡ് എന്ന് പറഞ്ഞാൽ അന്ന് നല്ല ടൈമാണ് അതെല്ലാം.
Kerala games. Hello friends, welcome back to our channel. ആമനും വാപ്പിയുടെ certificate ഒക്കെ എടുത്ത് വെച്ച് ഇങ്ങനെ നോക്കുമായിരുന്നു, പഴയ സർട്ടിഫിക്കറ്റ്സ്. അങ്ങനെ ഇന്ന് രാവിലെ നോക്കിയപ്പോഴത്തേനും ആമന്റെ വാപ്പി ഇങ്ങനെ സർട്ടിഫിക്കറ്റ് ഒക്കെ കാണിക്കുന്നില്ലേ.
ആ അതെ.
അന്നേരം ഞാൻ പറഞ്ഞൊരു വീഡിയോ ചെയ്യാന്ന്.
ഉം.
അന്നേരം അമ്മ പറഞ്ഞ് ചെയ്യണ്ടെന്ന് ചെയ്യാന്ന്. അങ്ങനെ ഞങ്ങളൊരു വീഡിയോ ചെയ്യാണ്. ഓരോ സർട്ടിഫിക്കറ്റും പങ്കെടുത്ത ഇവന്റുകളും എവിടൊക്കെ പോയിട്ടുണ്ട് അല്ലേ, ഏതൊക്കെ ജോലി വേക്കൻസി കിട്ടിയിട്ടുണ്ട്, അപ്പോയിൻമെന്റ് ഓർഡർ ഏതൊക്കെ വന്നിട്ടുണ്ട്, പോകാൻ പറ്റാത്ത കാരണം എന്താണ്, എന്താണ് പോകാൻ പറ്റാഞ്ഞ സാഹചര്യം, ജോലിയിൽ ജോയിൻ ചെയ്യാൻ പറ്റാത്ത കാര്യം, ഇതെല്ലാം ഞങ്ങളിപ്പം ഞങ്ങളുടെ ഈ ഒരു കുഞ്ഞു വീഡിയോയിലൂടെ പറയാൻ പോവാണ്.
ഉം.
ഇപ്പം അവൻ്റെ കോച്ചാരാ? വാപ്പി. അന്നേരം
ആ, ഇത് P V U P S സ്കൂളിൽ പഠിക്കുന്ന സമയത്തുള്ള സർട്ടിഫിക്കറ്റ്.
എത്രാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാ?
ഇത് ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ, ഇരു
ആറാം ക്ലാസ്സാ?
ആ നാലാം ക്ലാസ്
ആറാം ക്ലാസ് അല്ല, ഈ നാലാം ക്ലാസ് നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ
നാലാം ക്ലാസ്.
ആദ്യമായിട്ട് ഓടി.
ഇരുന്നൂറ് മീറ്റർ സെക്കൻഡ് വന്നാണ്.
ഏത് സർട്ടിഫിക്കറ്റാ അത്?
അത് സ്കൂൾ സർട്ടിഫിക്കറ്റ്, ഡിസ്ട്രിക്ട് ജില്ല
ഏ
ആ എനിക്ക് ആറാം ക്ലാസ്സിൽ സെക്കൻഡ് ആയിരുന്നു എനിക്ക്.
ഫസ്റ്റ്
ആദ്യ ഇവന്റ് പങ്കെടുക്കുന്ന ഇരുന്നൂറ് മീറ്റർ,
ആദ്യം പങ്കെടുക്കുന്ന ഏത് മീറ്റിലാ?
അതായത് പിന്നെ ആ ഇരുന്നൂറ് മീറ്റർ ഇരുന്നൂറ് മീറ്റർ സെക്കൻഡ് വന്ന certificate.
സെക്കൻഡ്. ഏത് സ്കൂളാ?
P V U P S പേര് P V U P S പേര്.
P V U P S പേര്.
വാടേ വാടേ ചായ.
പേരെ സ്കൂളിൽ ഒക്കെ പങ്കെടുക്കുന്നേ അല്ലേ?
ആ അതെ അതെ.
അതില് സ്കൂൾ ഇരുന്നൂറ് മീറ്റർ.
അതിൽ സെക്കൻഡ് വന്ന് ഇരുന്നൂറ് മീറ്റർ.
എവിടെ പഠിക്കും?
അടുത്ത സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത് A K M H S ഹൈസ്കൂളിൽ പഠിക്കുന്നത്,
എത്രാം ക്ലാസ്സില്?
അത് എട്ടാം ക്ലാസ്. അതായത് നൂറ് മീറ്റർ ഹഡിൽസിൽ
ആ സ്കൂൾ മീറ്റ് സ്കൂളിൽ വെച്ചാ?
ആ ആ ആ അത് ഫസ്റ്റ് പ്രൈസ് വന്നതാണ്.
School boys junior first
ഉം, ആ first വന്നതാണ്.
എന്നാ അടുത്തത് നാനൂറ് മീറ്ററിൽ ഫസ്റ്റ്.
ആ, അടുത്ത അടുത്തത് അടുത്തത് സ്റ്റൂ Kerala sports state meet.
state meet.
ആ സ്റ്റേറ്റ് മീറ്റ്,
നമ്മൾ കേരളത്തിന് വേണ്ടി കേരളത്തിനെ പ്രതിനിധീകരിച്ച് കളിച്ചു ഗെയിംസ്.
കേരളത്തിൽ കേരള സ്റ്റേറ്റ് മീറ്റ് പ്രതികരിച്ചു പോയത് സ്റ്റേറ്റ് മീറ്റ് ഗെയിം
മറ്റേ എത്ര വർഷമാണ് നമ്മള്
പ്രൈസ് ഇല്ലേ?
പ്രൈസ് വന്നത് റിലേ ടീം.
റിലേ ടീമിലോ?
ആ റിലേ ടീം. അടുത്ത എടുക്കുന്നത് കണ്ട കേരള ഗെയിംസ് കണ്ട
ഫസ്റ്റ്
കേരള ഗെയിംസിൽ പിന്നെ എന്തെങ്കിലും ടൈം പറയാം.
ഇരുന്നൂറ്
പിന്നെ കേരള ഗെയിംസിൽ ഇരുന്നൂറ് മീറ്ററിൽ ഇലവൻ സെക്കൻഡിൽ ഓടി.
ഇരുന്നൂറ്
ഇരുന്നൂറ് മീറ്റർ ഉം, പതിനൊന്ന് സെക്കൻഡിലാണ് ഓടിയത്.
പതിനൊന്ന് സെക്കൻഡാ? ചുമ്മാതാ നോക്കട്ടെ,
കാണ്ട ഇരുന്നൂറ് പതിനൊന്ന് സെക്കൻഡ് അല്ല, തെറ്റിപ്പോയി, അത് തെറ്റിപ്പോയി.
തള്ളി മറിക്കുന്നുണ്ടോ ഗൈസ്?
തള്ളി മറിക്കുന്നല്ലേ സമയത്തിനകത്ത് എഴുതിയിട്ടുണ്ട്.
നോക്കട്ടെ നോക്കട്ടെ.
ഇന്നാത്ത കാണിക്കുക.
ഞാൻ നോക്കുന്നുണ്ട്. കണ്ണിന് പ്രശ്നമില്ല, വയസ്സായില്ലേ.
കണ്ടോ, ആ ടൈം എത്രയാ നോക്ക്, ടൈം നോക്ക്. താഴെ കൊണ്ട് ആ താ- താഴെ താഴെ നോക്ക്, താഴെ താഴെ നോക്ക്, താഴെ നോക്ക്.
ഡിസ്ട്രിക്ട്, ഇത് ഡിസ്ട്രിക്ട് ലെവലാ.
Twenty four ഇരുപത്തി
merit certificate
ആ ആ ഇരുപത്തിനാല് സെക്കൻഡ് ഇരുന്നൂറ് മീറ്റർ.
ഇരുപത്തി ആണ്ട്
ഇരുപത്തിനാല് സെക്കൻഡ് അല്ലേ?
ഇരുപത്തിനാല് ആണ്ട് ഇരുന്നൂറ് മീറ്റർ ഇരുപത്തിനാല് സെക്കൻഡിലാണ് ഓടി.
അടിയിൽ കൊടുത്തേ.
ഉം.
ആ സെക്കൻഡ് ഇരുപത്തിനാല് സെക്കൻഡിൽ ഇരുന്നൂറ് മീറ്റർ ഓടി.
ആണ്ട് ഇരു ഇരുന്നൂറ് മീറ്റർ ഓടിയിരിക്കുന്നു.
ഇത് ഏതാ മെറിറ്റ് certificate?
Merit certificate, അതായത് കേരള ഗെയിംസിന്റെ ഇത് ആ ടൈമിൽ വന്നതാണ്.
Kerala games
നാനൂറ് നോക്ക്, നാണ്ട് നാനൂറ് കുറച്ച് തുടങ്ങി.
അത് കഴിഞ്ഞ് amateur state meet, amateur
ഓ എടുത്തോണ്ടേ.
amateur
amateur four hundred metre boys. കട ഇവന്റ് ഏതായിരുന്നു?
boys. ആ ഇവന്റെ ഫോർ ഹൺഡ്രഡ് മീറ്റർ അതായിരുന്നു, ഫോർ ഹൺഡ്രഡ് മീറ്റേഴ്സ്.
ഇവന്റ് കട ഇവന്റ് ഏതാ? ഫോർ ഹൺഡ്രഡ് മീറ്റർ ആണ് ഇക്കാട് ഇവന്റ്.
ആ
അമനു ഇപ്പൊ ഫോർ ഹൺഡ്രഡ് മീറ്റർ ആണല്ലേ പ്രൈസ്?
അതാണ്ട് ഹഡിൽസിന് കണ്ട ഇത് ഹഡിൽസിന്റെ പ്രൈസ് വന്ന ഹഡിൽസ് ഹഡിൽസ് ഹഡിൽസിൽ അടുത്ത ഇരുന്നൂറ് മീറ്റർ.
സിക്സ് ഹൺഡ്രഡിന് വാങ്ങി. എൽ ബി സ്റ്റേഡിയം ഹഡീസ്
ഇത് ഓൾ ഇന്ത്യ കോൺഫറൻസ് നടന്നപ്പോൾ ഡി വൈ എഫ് ഐ നടത്തിയ ഒരു മത്സരത്തിന്റെ സർട്ടിഫിക്കറ്റ് ആണ്.
അമച്ചർ
ഇത് കേരള ഉത്സവത്തിന്റെ, കേരള സർക്കാർ നടത്തിയ കേരള ഉത്സവത്തിന്റെ സർട്ടിഫിക്കറ്റ് ആണ്.
റിലേ.
ഇതൊക്കെ അമച്ചർ സർട്ടിഫിക്കറ്റ്, അമച്ചറിന്റെ സർട്ടിഫിക്കറ്റ് ആണ്. ഇത് കേരള ഉത്സവത്തിൽ പങ്കെടുത്തതാണ് സർട്ടിഫിക്കറ്റ്.
ഇതെല്ലാം ഇതൊക്കെ വാല്യുബിൾ സർട്ടിഫിക്കറ്റ്സ് ആണ് ഇരിക്കുന്നത്.
സർട്ടിഫിക്കറ്റ് ആണ്. ഇതാ ഇത് കേരള ഗെയിംസിന്റെ സർട്ടിഫിക്കറ്റ്. ഇത് ഇലവൻ എയ്റ്റ് ഓടിയതാ നൂറ് മീറ്റർ പത്തൊമ്പത് വയസ്സിൽ.
ഇതേതാ?
പിന്നെ കേരള ഗെയിംസ് വേണ്ട ഇരുപത് ഇലവൻ എയ്റ്റ് ഓടിയിരിക്കുക ഈ നൂറ് മീറ്റർ അന്നത്തെ ടൈം, ആ ആ കാലത്ത് ആ കാലത്തെ ടൈം പതിനഞ്ച് സെക്കൻഡ് ഓടിയ അന്നത്തെ ടൈം.
പതിനൊന്ന് സെക്കൻഡ് പതിനൊന്ന് സെക്കൻഡിൽ
പതിനഞ്ച് സെക്കൻഡ് എന്ന് പറഞ്ഞാൽ അന്ന് നല്ല ടൈമാണ് എല്ലാം.
കേരള ഗെയിംസ്.
വേണ്ട ഇത്
ആരുഷേ
അമച്ചർ എനിക്ക് രണ്ടും അമച്ചർ.
അമച്ചർ മീറ്ററിന്റെ ഒക്കെ അത്
അമച്ചർ ഇന്ന് ഇന്ന് അമച്ചർ അമച്ചർ.
അത് സർട്ടിഫിക്കറ്റ്, ഈ സർട്ടിഫിക്കറ്റ് ഉണ്ടായിരുന്നു. ഈ രാവിലെ ഫയലുകളൊക്കെ എടുത്തപ്പോഴത്തേക്കൊക്കെ കുറച്ച് സർട്ടിഫിക്കറ്റ് ഒക്കെ സ്കൂൾ മീറ്റിനൊക്കെ പങ്കെടുത്ത സർട്ടിഫിക്കറ്റ് ഒക്കെ ഉണ്ടായിരുന്നു. അത് നാഷണൽ മീറ്റിന് പോയതും സ്കൂൾ നാഷണൽ പോയതും അമച്ചർ നാഷണൽ പോയതും കേരള ഗെയിംസിന് പോയതും ഇതെല്ലാം മീറ്റുകളിൽ പ്രൈസ് വന്നതും. ഈ നൂറ് മീറ്ററിന് ഇലവൻ സെക്കൻഡിൽ ഇലവൻ സെക്കൻഡിൽ ഓടി നാനൂറ് മീറ്റർ ഫോർട്ടി നയൻ സെക്കൻഡ്സിൽ ഓടിയിട്ടുണ്ട്. ഹഡിൽസ് ചെയ്തിട്ടുണ്ട്. ഹഡിൽസ് എല്ലാം ഇത് എയ്റ്റ് ഹൺഡ്രഡ് ചെയ്തിട്ടുണ്ട്. ഈവെന്റിലെല്ലാം നമ്മൾ ഒരുവിധം പ്രൈസും കാര്യങ്ങളൊക്കെ സ്കൂൾ തലം മുതലേ ഉണ്ടായിട്ടുണ്ട്, നാഷണൽ തലം വരെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഒത്തിരി സർട്ടിഫിക്കറ്റ് ഇതെല്ലാം ഉണ്ടായിരുന്നു, മെഡൽ ഉണ്ടായിരുന്നു, ട്രോഫികളും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ചേട്ടന് സുഖമില്ലാതെ ഇങ്ങനെ ചേട്ടന് മരണപ്പെട്ടു.
സുഖമില്ലാതെ വന്നപ്പോഴത്തേക്ക് ഈ സാധനം എല്ലാം കൂടെ നമ്മളെ വീടിനകത്ത് സൈക്കിൾ ഉൾപ്പെടെ കത്തി നശിച്ചായിരുന്നു. മൊത്തം തീയിട്ടായിരുന്നു ഒരു പ്രാവശ്യം. അങ്ങനെ വീട് മൊത്തം കത്തി. അങ്ങനെ കുറച്ച് ഇത് പുറത്ത് വെച്ചിരുന്ന സർട്ടിഫിക്കറ്റ് ആയതുകൊണ്ട് ഇത് മാത്രം നമുക്ക് കിട്ടി. അങ്ങനെ അങ്ങനെ കത്തി മൊത്തം. പിന്നെ സൈക്കിളും നമ്മൾ സൈക്കിളും പിന്നെ വീടിൻ്റെ വീട്ടുപകരണങ്ങൾ കുറച്ചൊക്കെ നശിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തായിരുന്നു. അത് ഈ ബാലൻസ് വന്ന സർട്ടിഫിക്കറ്റും കാര്യങ്ങളും. പിന്നെ ഇത് നമ്മളൊരു ആഗ്രഹം, sports പണ്ടേ തൊട്ട് ചെയ്തതിനെ കൊണ്ടൊരു ആഗ്രഹം കൊണ്ടാണ് സർട്ടിഫിക്കറ്റ് നമുക്കൊരു ചാനൽ ഉണ്ടെന്ന് പറഞ്ഞ കൊണ്ടിനകത്തൊന്ന് നമുക്കൊരു ഒരു ജനങ്ങളെ മുമ്പിൽ നമുക്കൊന്ന് ഇതൊന്ന് കാണിക്കാം എന്നുള്ള ഇതിനകത്താണ് നമ്മൾ കാണിക്കുന്നത്. ഇന്നത്തെ കാലത്ത് നമുക്ക് പെട്ടെന്ന് sports താരങ്ങൾക്ക് ജോലി കിട്ടുമായിരുന്നു. കാരണം നാട്ടിൽ വീട്ടിലൊക്കെ പൈസ വന്നിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് സെൻട്രൽ ഗവൺമെന്റിന്റെ ജോലിയായാലും കേരള സർക്കാരിന്റെ ജോലിയായാലും നമുക്ക് കിട്ടുമായിരുന്നു. അന്ന് sports കോട്ടയിലേക്ക് കായിക താരങ്ങളെ എടുക്കുമായിരുന്നു. നൂറ് കായിക താരങ്ങളെയൊക്കെ നമ്മൾ എടുക്കുമായിരുന്നു, അന്ന് സർക്കാർ എടുക്കുമായിരുന്നു. അതേ കണക്ക് തന്നെ സെൻട്രൽ ഗവൺമെന്റ് ഒക്കെ എന്ന് പറഞ്ഞാൽ നല്ല sports താരങ്ങൾക്ക് റെയിൽവേയിലും സി ആർ പി എഫിലും സി എസ് എഫിലൊക്കെ ജോലി ജോലി കണ്ടെടുക്കുമായിരുന്നു. ഇത് കണക്ക് തന്നെ എനിക്ക് മിലിറ്ററി എഞ്ചിനീയറിംഗ് സർവീസിലേക്ക് വന്നിട്ട് ഞാൻ പോയി ട്രയൽ ചെയ്തായിരുന്നു. നാനൂറ് മീറ്റർ ട്രയൽ ചെയ്തപ്പോൾ ഫോർട്ടി നയൻ സെക്കൻഡ്സിൽ അന്ന് ഓടിയപ്പോൾ അവിടെ ജോലിയും കാര്യങ്ങളെല്ലാം റെഡിയായി, മെഡിക്കലും എല്ലാം കഴിഞ്ഞായിരുന്നു. കഴിഞ്ഞ് ആ മെഡിക്കലെല്ലാം കഴിഞ്ഞ് അവർ പിന്നെ വിളിക്കാമെന്നും പറഞ്ഞ് ഞങ്ങളിങ്ങ് പോരുന്നു.
മെഡിക്കലൊക്കെ കിട്ടിയ മെഡിക്കൽ
പോരുന്ന പറഞ്ഞത് പേപ്പർ പേപ്പർ വിസ റെഡിയായപ്പോഴത്തേക്ക് ഞാൻ വിദേശത്തേക്ക് അങ്ങ് പോയത്. അപ്പോൾ വിദേശത്ത് നിന്ന സമയത്താണ് അവിടുന്ന് ഇങ്ങനെ അപ്പോയിൻമെന്റ് ഓർഡർ വന്നത്. അന്നെന്ന് പറഞ്ഞാൽ നമ്മളെ വീട്ടിലെന്ന് പറഞ്ഞാൽ വിദ്യാഭ്യാസപരമായിട്ട് ഇച്ചിരി ബാക്കിലോട്ടായിരുന്നു. ആർക്കും അവൻ്റെ വിദ്യാഭ്യാസ കാര്യങ്ങളോ ഇച്ചിരി കുറവുള്ളായിരുന്നു. അപ്പം വാപ്പയില്ല, വാപ്പ മരണപ്പെട്ടായിരുന്നു. പിന്നെ ഉമ്മ മാത്രമേ ഉള്ളൂ. ഉമ്മക്ക് വലിയ വിദ്യാഭ്യാസ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. അപ്പം ഈ സർട്ടി ഈ അപ്പോയിൻമെന്റ് ഓർഡർ നേരെ പോസ്റ്റ്മാൻ കൊണ്ടുവന്ന്, അന്നത്തെ ടൈമിലെന്ന് പറഞ്ഞാൽ പോസ്റ്റ്മാൻ കൊണ്ടുവന്ന് പിന്നെ വീട്ടിലെ ആളില്ലേ മാതാപിതാക്കളെ ഏൽപ്പിക്കും, അവർ ഒപ്പിട്ട് കൊടുത്താൽ മാത്രം മതിയായിരുന്നു. ഇങ്ങനെ മേടിച്ച് മാതാവ് നോക്കിയപ്പോഴത്തേക്ക് ആ ഗൾഫിലല്ലേ, ഗൾഫിലൊക്കെ ഭയങ്കര പൈസ ശമ്പളമൊക്കെ ആയിരിക്കുമെന്ന് വിചാരിച്ച് ഈ ഇത് എന്താ എന്നെ അറിയിപ്പിക്കാതെ തന്നെ ഈ പോസ്റ്റ്മാൻ്റെ നിന്ന് മേടിച്ച് ഇത് ഈ ഇവിടെ തന്നെ അങ്ങ് സൂക്ഷിച്ചു വെച്ചിരുന്നു. അങ്ങനെ ഇടയ്ക്ക് ഞാൻ കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ചോദിച്ചു, ഉമ്മ എവിടെയെങ്കിലും ഒരു പേപ്പർ അപ്പോയിൻമെന്റ് ഓർഡറിന്റെ പേപ്പറോ പോസ്റ്റ് ഓഫീസിൽ നിന്ന് വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ മോനെ ഒരെണ്ണം വന്നിട്ടുണ്ട്. അങ്ങനെ നേരെ ഞാൻ പറഞ്ഞു അങ്ങനെ ഒന്ന് കൊണ്ട് നോക്കാൻ പറഞ്ഞു. അത് ഉമ്മ അടുത്തുള്ളൊരു അന്ന് ടൈപ്പ് റൈറ്റിംഗ് എന്ന് പറയുന്ന സ്ഥാപനം, അന്ന് ടൈപ്പ് റൈറ്റിംഗ് ഉണ്ട്, ആ സ്ഥാപനം ഉണ്ട്. ആ സ്ഥാപനത്തിൽ കൊണ്ടുപോയി അവിടെ ഇരിക്കുന്ന അജയൻ സാറിനെ കാണിച്ചപ്പോൾ സാറ് പറഞ്ഞ് ഇത് അവനിക്ക് മിലിറ്ററി എഞ്ചിനീയറിംഗ് സർവീസിൽ ജോലി വന്നതാണ്, ഇത് പെട്ടെന്ന് അവിടെ റിപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ രണ്ട് ദിവസം കൂടെ ഉള്ളായിരുന്നു അതിൻ്റെ ഇത് കാലാവധി, രണ്ട് ദിവസം കൂടെ, രണ്ട് ദിവസത്തിനകം report M E G military engineer ബാംഗ്ലൂരായിരുന്നു ജോലി, എം എസ് നഗർ അവിടെയായിരുന്നു കമാൻഡ് ഹോസ്പിറ്റൽ എയർഫോഴ്സിൻ്റെ അവിടെയായിരുന്നു ആ ജോലി കിട്ടിയത്. അപ്പം അത് നമ്മൾ രണ്ട് ദിവസത്തിനകം റിപ്പോർട്ട് ചെയ്യണമെന്ന് പറയാം. അങ്ങനെ എന്നെ നേരെ അവിടെ അറിയിപ്പിച്ചപ്പോൾ എനിക്ക് നാട്ടിൽ വന്നാലും നമുക്ക് അത് റിപ്പോർട്ട് ചെയ്യാനൊക്കത്തില്ല. കാരണം രണ്ടു ദിവസം വന്ന് ഇവിടെ അവിടുന്ന് ഗൾഫിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ പോലും അത് നമുക്ക് റിപ്പോർട്ട് ചെയ്യാം. സെൻട്രൽ ഗവൺമെന്റിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ കറക്റ്റ് ആ ടൈമിൽ തന്നെ റിപ്പോർട്ട് ചെയ്യണം. റിപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ അത് ക്യാൻസൽ ആവും. അങ്ങനൊരു കാര്യം ഉണ്ടായിരുന്നു. അത് അത് ജോലി കിട്ടിയില്ലായിരുന്നു. പിന്നെ വിദേശത്ത് നിന്ന് അവിടെ ഗുണവും കാര്യങ്ങളും ഇല്ല, നാട്ടിൽ വന്നു. ഇപ്പോൾ നമ്മുടെ ചെറിയ കച്ചവടമൊക്കെ ആയിട്ട് ഇങ്ങനെ പോവുകയാണ്. ഗൾഫിലൊന്നും വലിയ ഗുണവും കാര്യങ്ങളൊന്നും ഇല്ലാതെ നാട്ടിൽ വന്നപ്പോൾ ഒരു ചെറിയ കച്ചവടവും കാര്യങ്ങളൊക്കെ ചെയ്ത് ഇങ്ങനെ പോകുന്നുണ്ട്.
പിന്നെ കല്യാണം കഴിച്ചു.
പിന്നെ കല്യാണം കഴിച്ച് മൂന്ന് കുട്ടികളും കാര്യങ്ങളും ആയി, രണ്ട് മോള് ഒരു മോന്.
അറിയാലോ, വീഡിയോ കാണുന്നുണ്ട്.
ആ വീഡിയോ നിങ്ങളൊക്കെ വീഡിയോ കണ്ട് ഇതൊക്കെ സപ്പോർട്ടൊക്കെ ചെയ്ത് ഈ യൂട്യൂബ് ചാനൽ വൻ വിജയത്തിലേക്ക് എത്തിക്കണമെന്നാണ് പറയാനുള്ളത്.
ഉം. ഉം. നിനക്കൊന്നും പറയാനില്ലേടാ
അപ്പൊ ശരി, ടാറ്റ, ബൈ.
പിന്നെ sports താരങ്ങൾക്ക് പറയാ sports താരങ്ങൾക്ക് ഇപ്പോഴത്തെ തലമുറയുടെ sports താരങ്ങൾക്ക് പറയാനുള്ള മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ പ്രാക്ടീസ് ചെയ്യണം നല്ല രീതിയിൽ.
അമാന്?
ഒന്നാമത്തെ കാര്യം പ്രാക്ടീസ് ചെയ്യുക. പ്രാക്ടീസ് ഇല്ലാതെ ഒരു കാരണവശാലും നമ്മളിപ്പോൾ സർക്കാർ പറഞ്ഞിരിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തെ പ്രതിനിധീകരിച്ച് പോയെങ്കിൽ മാത്രമേ ജോലി കൊടുക്കൂ. അല്ലാതെ നമ്മളിപ്പം ജില്ലാ മീറ്റിനോ സ്റ്റേറ്റ് മീറ്റിനോ പ്രൈസോ ഒന്നും പറഞ്ഞ് സർക്കാർ ജോലി തരത്തില്ല. നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടുള്ള കണ്ടിന്യൂ പ്രാക്ടീസ് ചെയ്യുക. ആ പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ, നല്ല ടൈം ചെയ്യുകയാണെങ്കിൽ മാത്രം നമുക്ക് എന്തായാലും കേരളത്തിൽ ജോലി കിട്ടാൻ ചാൻസ് ഉണ്ട്. കാരണം നാഷണൽ മീറ്റിന് പ്രൈസ് വരികയാണെങ്കിൽ നമുക്ക് ജോലി കിട്ടും. അതേ കണക്കിന് സെൻട്രൽ ഗവൺമെന്റ് ജോലി കൊടുക്കുന്നുണ്ട്. കാരണം നാഷണൽ മീറ്റിനൊക്കെ ഇന്ത്യ പ്രതികരിക്കണ്ട, നമ്മൾ അതായത് സംസ്ഥാനത്തെ പ്രതികരിച്ച് പ്രൈസ് വരികയാണെങ്കിൽ നമുക്ക് ഓൾറെഡി നമുക്ക് sports ആണെങ്കിൽ ജോലി കിട്ടും. അതിന് കഠിനമായ അധ്വാനം ചെയ്തെങ്കിൽ മാധ്യം കഠിനമായ പ്രാക്ടീസ് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് അതുകൊണ്ട് ഗുണം ചെയ്യത്തുള്ളൂ. അല്ലാതെ ജില്ലാ മീറ്റിന് സ്റ്റേറ്റ് മീറ്റിന് വന്നിട്ട് പിന്നെ സെൻട്രൽ ഗവൺമെന്റ് ജോലി തരണമെന്നോ അല്ലെങ്കിൽ സംസ്ഥാന ഗവൺമെന്റ് ജോലി തരണമെന്നോ പറഞ്ഞിട്ട് ഒരു കാരണവശാലും നമുക്ക് ജോലി കിട്ടത്തില്ല. അതേ കണക്ക് തന്നെ വെറ്ററൻസ് മീറ്റിനൊക്കെ പോയി ആൾക്കാർ നാഷണലിലൊക്കെ പോയെന്ന് പറഞ്ഞിട്ടോ അല്ലെങ്കിൽ വേൾഡിൽ പങ്കെടുത്തെന്ന് പറഞ്ഞിട്ടോ ഒരു കാര്യമില്ല. ഏറ്റവും കൂടുതൽ മത്സരങ്ങൾ നടക്കുന്നത് ഈ യൂണിവേഴ്സിറ്റി മീറ്റുകൾക്ക്, സ്കൂൾ മീറ്റുകൾക്ക്, അതിനൊക്കെ പങ്കെടുത്ത് നമ്മൾ നല്ല കഴിവ് തെളിയിക്കുകയാണെങ്കിൽ ഗവൺമെന്റ് ജോലി കൊടുക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നല്ലൊരു അഭിപ്രായം ഞാൻ പറയുന്നൊരു അഭിപ്രായം. കാരണം യൂണിവേഴ്സിറ്റിയിലൊക്കെ നല്ല കട്ടിക്ക് കോമ്പറ്റീഷൻ ഉണ്ടെങ്കിൽ മാത്രമേ കായിക താരങ്ങൾ വളർന്നു വരത്തുള്ളൂ. അതേ കണക്ക് തന്നെ സ്കൂൾ മീറ്റിനും ഈ വരുന്ന കായിക താരങ്ങൾ നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യുന്ന കായിക താരങ്ങളാണ് ഏറ്റവും കൂടുതൽ പ്രൈസ് വരുന്നത്. അവർക്ക് ജോലി കേരള സർക്കാർ തന്നെ കൊടുക്കണമെന്നാണ് എൻ്റെ ഒരു അഭ്യർത്ഥന.
ഒരു പൊട്ടുകൂട്ടമാണ്.
അതേ കണക്കിന് പഴയ കായിക താരങ്ങൾ ഒത്തിരി പേരുണ്ട്. തൊണ്ണൂറിലും തൊണ്ണൂറ്റി നാലിലേക്കുള്ള കായിക താരങ്ങൾ ഒത്തിരി പേർക്ക് ജോലിയില്ലാതെ നിൽക്കുന്നുണ്ട്. അതായത് ഏജ് ഓവറായവരുണ്ട്.
ഇപ്പൊ എനിക്ക്
ഏജ് ഇരു മുപ്പത് വയസ്സ് മുപ്പത്തഞ്ച് വയസ്സൊക്കെ ഉള്ള ആൾക്കാർ ഇപ്പോഴും ഉണ്ട് ജോലി കിട്ടാത്ത. അവർക്കൊക്കെ നമ്മൾ കേരള സർക്കാർ ഒരു ചെറിയ പോസ്റ്റിംഗ് കൊടുക്കണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. ഒത്തിരി താരങ്ങൾ അങ്ങനെയുണ്ട്. അതേ കണക്ക് തന്നെ ഇവിടെ തന്നെ കൊല്ലം ജില്ലയിൽ തന്നെ ഒത്തിരി കായിക താരങ്ങളുണ്ട്. കേരള
ഇല്ലേ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ഇപ്പൊ ഇക്കടെ ഈ വീഡിയോ കണ്ടിട്ട് ഇക്കാക്കൊരു ജോലി ഗവൺമെന്റ് തന്നൊക്കെ പോവോ?
ഞാൻ എനിക്കൊരു ജോലി തന്നാൽ ഏത് ജോലി ഞാൻ സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ്. ആ ആ ഈ സർട്ടിഫിക്കറ്റ് വെച്ച് നമ്മൾ ഏത് ജോലി കിട്ടിയാലും നമുക്കൊരു
സത്യമായിട്ട് ഈ സർട്ടിഫിക്കറ്റ് വെച്ച് ഗവൺമെന്റ് ഈ ഇരിക്കുന്ന സർട്ടിഫിക്കറ്റിൽ ഏറ്റവും വാല്യുബിൾ ആയിട്ടുള്ള സർട്ടിഫിക്കറ്റ് ഇക്കൊന്ന് കാണിക്കാവോ?
ഉം ജോലി കിട്ടാതെ സർട്ടിഫിക്കറ്റ് പറഞ്ഞു ഒത്തിരി നഷ്ടപ്പെട്ടെന്ന് പറയും സർട്ടിഫിക്കറ്റ്.
ആ. അല്ല, ഇപ്പൊ ഉള്ളതിനകത്ത് കാണിക്കാം.
ഉള്ളതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് എല്ലാം അതിനകത്ത് ഗവൺമെന്റ് നടത്തിയ മീറ്റുകൾ നടത്തിയ എല്ലാം അമച്ചർ മീറ്റ് എന്ന് പറഞ്ഞാൽ വാരിയുള്ള സർക്കാർ നടത്തുന്ന മീറ്റാണ്.
ഉള്ള എല്ലാം ഉള്ളത്.
ഇതിനകത്ത് ഇപ്പൊ കേരള ടീം പോയ സർട്ടിഫിക്കറ്റ് ഏതാ?
കേരളത്തിൽ
ഉം.
ഞാൻ തപ്പി കണ്ടുപിടിക്കണം.
കേരള ടീമിൽ പോയ കുറച്ച് സർട്ടിഫിക്കറ്റ്സ് ഒക്കെ മിസ്സായില്ലേ?
ആ ഒത്തിരി എണ്ണം ഇല്ല, സർട്ടിഫിക്കറ്റ് ഒന്നും ഇല്ല അതിനകത്ത്.
ഇപ്പൊ ഉള്ളതിൽ ഏതാ കേരള ടീം പോയ സർട്ടിഫിക്കറ്റ്?
അതായത് കേരള ടീം കേരള സ്കൂൾസിന് പോയത്.
ആ, വേറെ
ആ അത് ഡേറ്റ് വർഷം പറഞ്ഞു കഴിഞ്ഞാൽ അന്നത്തെ സ്റ്റേറ്റ് എന്നൊക്കെ പറഞ്ഞാൽ നാഷണൽ എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഫേമസ് ആണ് അന്നത്തെ. ഇന്നിപ്പം കേരള ഇന്നെന്ന് പറഞ്ഞില്ല
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് തൊണ്ണൂറ്റി ഏഴ് വർഷം.
വർഷം പഠിക്കുന്നു.
ഈ വേറെ നോക്കിയേ.
വേറെല്ലാം
അല്ല,
അതൊന്നും ഇല്ലല്ലോ.
കത്തിപ്പോയി.
കേരള ടീം കേരള ടീം
പോയി.
വേണ്ടാണ് കേരള സ്റ്റേറ്റ് ഇതാണ്ടേ.
കേരളം.
ഇതാ നോക്കണ്ടേ കേരള സ്റ്റേറ്റ് ഇതാടാ. ഇതൊന്ന് ആ ഇത് കേരള സ്റ്റേറ്റ് എനിക്ക്
അവിടെ എണ്ണൂറ്, അത് നാനൂറ് മീറ്റർ ഫസ്റ്റ്.
ഉം.
വേണ്ട ആടാ ഇത് സ്കൂൾസ് ഇത് ബാക്കിയൊക്കെ പോയി. അത്രയല്ല ബാക്കി. ആണ്ടാ ഇത് സ്റ്റേറ്റ്, കേരള സ്റ്റേറ്റ് കാണിയില്ല സർട്ടിഫിക്കറ്റ്.
ഇത് നാനൂറ് മീറ്റർ ആ സെക്കൻഡ്
സ്കൂൾസിലും കേരള സ്റ്റേറ്റിലൊക്കെ പ്രൈസ് വന്നേ കേരള സ്കൂൾസിലും.
ഇത്രയും വന്നു. ബാക്കിയെല്ലാം കത്തിപ്പോയി.
കേരള ടീ സ്റ്റേറ്റിൽ കളിച്ചത് ഇത്രയും സർട്ടിഫിക്കറ്റ് ഇപ്പൊ കയ്യിലുണ്ട്.
ആ ഉണ്ട്.
ബാക്കിയെല്ലാം പോയി, കടയിൽ നഷ്ടമായി.
ആ ഇതൊക്കെ സർട്ടിഫിക്കറ്റ് ഒക്കെ ഉണ്ടായിരുന്നു, നാഷണൽസ് ഒക്കെ പോയി.
ബാക്കിയെല്ലാം നഷ്ടപ്പെട്ടു പോയി.
താണ്ടടാ.
അന്നേരം അമാന്റെ അടുത്ത് ചോദിക്കാം, അമാനിക്ക് എന്താണ് പറയാനുള്ളത്? അമാന്റെ വാപ്പിയെ പറ്റിയുള്ള അഭിപ്രായം എന്താ നിനക്ക്?
വാപ്പിയാണ് എന്റെ കോച്ച്, എന്നെ എന്നെ പ്രാക്ടീസ് ചെയ്യിപ്പിക്കുന്ന വാപ്പിയാണ്. ഇപ്പൊ എനിക്ക് രണ്ടു വട്ടം പ്രൈസ് കിട്ടി. ഒരു വട്ടം ആദ്യമായിട്ട് വാപ്പി പോലെ തന്നെ എനിക്ക് സെക്കൻഡ് കിട്ടി പോയി. പിന്നെ പിന്നെ നാനൂറ് മീറ്റർ ഫസ്റ്റ് കിട്ടി. പിന്നെ അമച്ചറിന് പോയി. അമച്ചറിന്
അറുന്നൂറ് മീറ്റർ വന്നില്ലേ ഫസ്റ്റ്?
വന്നായിരുന്നു ഫസ്റ്റ്.
അമാന്റെ വാപ്പി കോച്ചിങ് ചെയ്യുന്നതിൽ അമാന്റെ ത- ആ, അഭിപ്രായം എന്താണ്?
എനിക്ക് കോച്ചിങ് നല്ല രീതിയിൽ കോച്ചിങ് പിന്നെ നല്ല പവറാണ്, എല്ലാം ചെയ്യും. വാപ്പിക്ക് എല്ലാം അറിയാം, എല്ലാം കോച്ച് ചെയ്യും. വാപ്പി തന്നെയാണ് കോച്ച് ചെയ്യിപ്പിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് നല്ല അഭിമാനമാണ്. വാപ്പിക്ക് ഇത്രയും ഇത്രയും ഇതൊക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ട്രോഫിയൊക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെ അതേ കണക്ക് തന്നെ വാപ്പി ജോലി കിട്ടിയത് പോകാൻ പറ്റിയില്ല. അപ്പം വാപ്പി തന്നെയാണ് എന്നെ പ്രാക്ടീസ് ചെയ്യിപ്പിക്കുന്നത്. അപ്പൊ എനിക്ക് ഇത്രയും പറയാൻ പറ്റും. ഇത്രയേ ഉള്ളൂ.
അന്നേരം അമൻ ഭാവിയിൽ ജോലി വാങ്ങിക്കോ?
ആ എനിക്ക്
വാങ്ങിക്കണമെങ്കിൽ പഠിക്കണം.
ആ
അപ്പൊ നമ്മളെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ട
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പൊ അടുത്തൊരു വീഡിയോ. ബൈ.
Bye bye.